ഞാൻ
ആരോട് മുണ്ടൂലെന്ന്?
ദുബായ്.
ഉണ്ടപ്പ അതിനോട് എന്താ പ്രശ്നം?
ആ
വടിയോ?
ആ.
എന്താ മുണ്ടാത്ത എന്താ അത് പറയ്. എന്താ പ്രശ്നം?
എനിക്ക് മറക്കാവില്ല.
നിക്കാഹ് വിളിച്ചില്ല, അതാണ് ഇന്നത്തെ പ്രശ്നം.
പിന്നെ കാവില്ല.
ആ ഡീക്കനെയും വിളിച്ചിട്ടില്ല. ഡീക്കനെയും സൽമാനെയും ഉണ്ടപ്പായി നിക്കാഹിന് വിളിച്ചില്ല.
ആ കഴിയില്ല.
ഉണ്ടപ്പായുടെ പെങ്ങളെ മകളെ നിക്കാറുന്നു, വിളിച്ചില്ല, നമ്മളോട് പറഞ്ഞില്ല.
ആ ഇല്ല.
അങ്കളല്ലേ ഒപ്പിച്ചു, നമ്മളെ ഒപ്പിച്ചു.
അങ്ങനെ എന്നോട്.
അപ്പൊ ഇനി ഉണ്ടപ്പായി ഇപ്പൊ എവിടെയെന്നൊക്കെ ചോദിച്ചു വിളിച്ചിരുന്നു.
ആ.
ഇപ്പൊ ഞാൻ കുടിയിലെത്തിക്കണു, ചായ കുടിക്കണം. ഞാൻ പറഞ്ഞു ചായ കുടിച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സൽമാന്റെ കോലം മാറിക്കണു എന്നൊക്കെ പറഞ്ഞിക്കണു.
ആ.
ഇപ്പൊ വരും, എന്നാ ഞാൻ അപ്പണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇപ്പൊ വരും ഇങ്ങട്.
അപ്പൊ
ആ മനെ ഒരു ബുള്ളറ്റിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതാ ആബിയാണോന്നാവോ?
അപ്പൊ
അജ്ജോ, അത് അപ്പുറത്ത് കൂടെ പോയി.
അത് കാര്യം പിടിച്ചില്ല.
നിക്കാന് വിളിച്ചില്ലല്ലോ, അതാ വരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉണ്ടപ്പായി ഇതാ മെല്ലെ ബൈക്കൊക്കെ നിർത്തിയിട്ട് ഇതാ നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്.
പോ. അത് കാര്യം പിടിച്ചില്ല, കാര്യം പിടിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല. എന്നോടും പറഞ്ഞിട്ടില്ല,
അതാ നല്ല
ഞങ്ങളോട് രണ്ടാളും പറഞ്ഞിട്ടില്ല.
ഞാനേ എന്നോട് പറഞ്ഞു നിക്കാഹിന് വരണമെന്ന്.
ഇല്ല,
അതെ
നിക്കാഹ് മകളെ നിക്കാഹിണ്ട് പറഞ്ഞില്ലേ?
അത് കുറിച്ച് ആവശ്യം.
ഞാൻ എന്നോട് മിഞ്ഞാന്ന് പോകുമ്പോ എന്നെ വിളിച്ചോ?
അല്ലേ
ആ എന്റെ വണ്ടി.
ഇനിയും വിളിച്ചില്ല. ആ
ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞു, ഇജ്ജ് എന്റെ കുടിയിലെ കുടിയിരിക്കലിന്റെ തിരക്കിലല്ലേ,
അതായത്
എന്റെ കുടിയിലെ കുടിയിരിക്കലല്ലേ. അപ്പൊ പിന്നെ ഇജ്ജ് എന്റെ നിക്കാഹിന് പണക്ക് വലിയ.
അതാണ്.
ഞാൻ എന്നോട് മിഞ്ഞാന്ന് പറഞ്ഞു നിക്കാഹാണ് വരുണ്ടൂന്ന്
അത്
ഇല്ല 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 ഉമ്മാനെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞു കൂടൂന്ന്.
അല്ലാണ്.
ഇല്ല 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 ഇല്ല,
പെങ്ങളെ കൂട്ട നിക്കാ ഓടിയാണ് പണ്ടൊക്കെ ചെല്ലുന്നോ?
ആ
എച്ചിമാമ എന്നോട് ഞാൻ നിക്കായുണ്ട് വരുണ്ടു പറഞ്ഞൂന്ന്.
അത്
വിളിച്ചണ്ടേ?
അന്നോ ഞാൻ ഇപ്പൊ എന്റെ അടുത്ത് ഞാൻ ഫോണിൽ വിളിച്ചോ, എന്റെ അടുത്തുണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ കേക്കണോ? കേക്കണോ? അനക്ക് ഞാൻ വോയിസ് വിട്ടു നിക്കാണ് വരുന്നുണ്ട് സൽമാനേന്ന്. കേക്കണോ? എന്നോട് പറഞ്ഞിട്ടില്ല. അല്ലാ
ആ ഞങ്ങൾ രണ്ടാളും വിളിച്ചില്ല.
തച്ച ആ അല്ല
പോയില്ല.
ഫോണില്ല. ഇജ്ജ് തച്ച ഇതിന്റെ പൈസ എടുത്ത് ആസ്പത്രിക്ക് പോകാ.
ആ.
ആ എന്റെ നമ്പർ വിട്.
ആ. ഇങ്ങനെ.
ഞാൻ എന്നോട് നിക്കാഹ് പറഞ്ഞിക്കണൂന്ന്.
അതാണ്.
ഇതാ ഫോണിൽ കൂടെ അങ്ങ് വിളിച്ചു പറഞ്ഞു, സൽമാനെ നിക്കാഹാണ്, പെങ്ങളെ കൂട്ടർ നിക്കാഹാണ്, ഇജ് വരണം.
ആ. ആ. ആ.
ഓർമ്മപ്പെടുത്തണം, ഓർമ്മപ്പെടുത്തില്ല.
അത് ഞാൻ മറിയില്ല,
ഡീക്കിനെ വിളിച്ചില്ല. ഇനി പറ.
എന്താണ്
അത് ഞാൻ ഇല്ല.
ഏ? ആ വേണ്ട, എനിക്ക് ഷെഫീക്കുണ്ടല്ലോ, എപ്പിക്കുണ്ടേ. ഞാൻ എപ്പിക്കിനെ എപ്പിക്കുണ്ട്, അവിടെ താഴത്തെ എപ്പിക്കുണ്ട്. ഷെഫീക്ക് വാപ്പയൊന്നുമല്ല, ഷെഫീക്ക് പോകും. എന്താ ആൾക്ക് ഞാൻ ഓൻ്റെ ഒപ്പം നടക്കും എന്ന് പറഞ്ഞപ്പോ ആൾക്കൊരു ദേഷ്യം. ഞാൻ ഓനെ കൊണ്ടുപോകുന്ന പറയുമ്പോ ആൾക്കെന്തൊരു ദേഷ്യം. ഞാൻ എന്റെ വണ്ടി മോനെ കയറ്റും, എന്റെ വണ്ടി ഓനെ കൊണ്ടുപോകും. ഞാൻ അന്നെ വിളിച്ചു, അന്നെ ഞാൻ വിളിച്ചു.
ആ.
ഇജ്ജ് നിക്കാന് വരണ പറഞ്ഞു.
ആ.
കേക്കണോ? വോയിസിന്റെ റെക്കോർഡ് ചെയ്ത് ഞാൻ എന്നോട് സംസാരിക്കണതേ.
ആ. അങ്ങനെ.
ഞങ്ങളെ കൂട്ടർ നിക്കാനുണ്ട്, സൽമാനെ വരുന്നുണ്ടോ എന്ന് എന്നോട് ഞാൻ പറഞ്ഞു.
മഞ്ഞു.
ആ, ഇത് ഉറക്കത്ത് പെട്ട എന്റെ കുറ്റല്ല.
ഈ പാകില്ല, എനിക്ക് പാകില്ല, എനിക്ക് പാകില്ല.
ഉം. നിക്കായ് കുപ്പായി ഞാൻ പറഞ്ഞ നിക്കായ് കുപ്പായി ഞാൻ തന്നെ എടുത്തിട്ടില്ല.
ആ.
പിന്നെ അതുമല്ല, വെള്ള കുപ്പായി ഇടണം.
ആ.
ഇജ്ജ് കുപ്പായ ഇടൂലല്ലോ, ടീഷർട്ടല്ലേ ഇടുക.
ആ. ആ.
ആ, അതാ വിളിച്ചാന്ന്. ഇജ്ജ് കുപ്പായ ഇടണേ, കുപ്പായ ഫുൾ കൈ കുപ്പായൊക്കെ ഇട്ട് വെള്ള കുപ്പായൊക്കെ ഇട്ട് വേണം വരാനേ. ഞാൻ എന്നോ വിളിച്ചു, നിക്കായിന് വരുന്നുണ്ട് സൽമാനെ പറഞ്ഞു.
ആ.
ഇജ്ജ് കേട്ടില്ല.
നല്ല
ഉം. ആ. വേണ്ട. 8 മണിക്ക് 11 മണിക്ക് നീച്ചണ നിക്കാ. ഇജ്ജ് നീച്ചണ കാത്തുക്കാനൊന്നും ഞങ്ങൾക്ക് ഒഴിവില്ല. 8 മണിക്കായിരുന്നു നിക്കാഹേ. അപ്പൊ 8 മണിക്കാണ് പള്ളിക്കൊക്കെ പോണ്ടതേ. ഇജ്ജ് 8 മണിക്കാന്റെ മൂന്നാമത്തെ ഉറക്കാൻ നടക്കണതേ. 11 മണിക്കല്ലേ ഇജ്ജ് നീച്ചല്? അള്ളാ. ഹ്. വേണ്ട വേണ്ട, ഞാൻ പോയാ ജെപ്പിക്ക് വിളിച്ചിട്ട് വരട്ടെ. ഞാൻ ഇനി ഞാൻ എന്റെ ഒപ്പം നടക്കൂല. ഞാൻ എപ്പിക്കിന്റെ ഒപ്പം എപ്പിക്കുണ്ട്. എന്റെ എനിക്ക് എന്റെ എപ്പിക്കുണ്ട്, എനിക്ക് എപ്പിക്കുണ്ട്. എന്റെ മാതിരത്തെ ഒരാൾ എപ്പിക്ക് വേറെ ഉണ്ട്. വേണ്ട.
മുട്ടപ്പായി ഞാൻ വെക്കുന്നതാ.
ഞാൻ എന്റെ വീഡിയോ എടുക്കൂലെന്നോ?
ആ.
നിന്റെ പേത്തത് കാലിറക്കിയേക്ക്. ഞാൻ എന്റെ വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട, എന്റെ വീഡിയോ എടുക്കണ്ട. എന്റെ വീഡിയോ എപ്പിക്ക് കൊടുക്കും. dk എന്നോട് മുണ്ടണ്ട. ഞാൻ എപ്പിക്കിനോട് പോയിക്കൊണ്ട്, എപ്പിക്കിന്റെ ആളാ. എപ്പിക്കിനോട് ഞാൻ ഇനി പോയിക്കൊണ്ട് പരിപാടിക്കൊക്കെ ഇജ്ജ് വേണ്ട. അവിടെ പെരിന്തൽമണ്ണ അവിടെയൊക്കെ പരിപാടി ഇനി കുറേ ഉണ്ട്. ഞാൻ എന്നെ കൊണ്ടുപോകില്ല. ഏ
എന്നാ നായമുണ്ടും മുണ്ടപ്പമുണ്ടും ചെക്കുമുണ്ടും അത് ചെക്കിന് വെള്ളം പോകണം.
ഉം. വെള്ളം വാങ്ങി തന്ന മുണ്ടുവാ?
ആ.
കാര്യം ചെയ്യാ,
ആ.
ഇത് മുണ്ടണ്ട,
നായുണ്ടും നായുമുണ്ടും മുണ്ടപ്പമുണ്ടും നായുമുണ്ടും ചെക്കിനുമുണ്ടും.
വേണ്ട വേണ്ട. ഇത് മുണ്ട് ഒരുപാട് കാര്യം ചെലവാ സൽമാനെ, ഒരുപാട് കാര്യം ചെലവാ.
അത്
ഇജ്ജിന്നോട് തെറ്റ്, ഇജ്ജിന്നോട് തെറ്റതല്ലേ. നിക്കായിന് വന്നില്ലല്ലോ. അന്നെ ഞാൻ നിക്കായിനെ വിളിച്ചില്ലേ? അല്ല, അന്നെ വിളിച്ചില്ലേ?
അതെ.
നിക്കായിനെ വിളിച്ചില്ലേ? ഞാൻ DKനെ വിളിച്ചിക്കണു.
ഈ ചെക്ക്. ആ.
നിങ്ങൾ രണ്ടാളും വിളിച്ചിക്കണു, നിങ്ങൾ വന്നില്ലല്ലോ.
ആണോ? ആണോ?
എല്ലാവരും ചോദിച്ചു സൽമാൻ എടുത്തു, സൽമാൻ എടുത്തു.
അതെ.
എല്ലാവരും ചോദിച്ചു എന്നോട് സൽമാൻ എവിടെയെന്ന്. സൽമാൻ എവിടെ എവിടെ ചോദിച്ചു. ആ 8 മണിക്കും 10 മണിക്കും 11 മണിക്കും കടന്നുറങ്ങിക്കോ. എന്നോട് ഞാൻ പറഞ്ഞല്ലേ രാവിലെ 8 മണിക്ക് നിക്കാണ്.
ആ പന്തെടുത്തെടുത്താ എന്തെങ്കിലും പണി എടുക്ക്. അതാ വന്ന് നിൽക്കുന്നു. ഇതിങ്ങനെ മെസ്സേജ് വിടുകയാണ് ഇതിലേക്ക്. അപ്പൊ എന്ത് ചെയ്യാ? ഇതിങ്ങനെ ബാക്ക് അടിക്കുക, എന്നിട്ട് ഇത് ഇതെടുക്കുക, ഇതല്ല, ഇത് ഇതെടുക്കുക, എന്നിട്ട് ഇതെടുക്കുക.
ആരാ മെസ്സേജ് ഇടുന്നു?
ആ, എന്നിട്ട് ഇത് ഉണ്ടാപ്പിയേ, ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ കാട്ടുക. ആ, ഇനി വരില്ല കേട്ടോ.
ബ്ലോക്ക് ചെയ്തോ?
ബ്ലോക്കാക്കി വെച്ചു. ഇനി ഓനെ ഓനോന്റെ പണി എന്താ വെച്ചാൽ നോക്കട്ടെ കേട്ടോ. ഇനി വരൂല, ഇനി വരൂല. അത് ബ്ലോക്കാക്കി കൊടുത്തു. ഒരേ ഒരു 100 ഫോട്ടോ വിട്ടു കൊടുക്കും ഒരാൾക്ക്. ഒന്നും രണ്ടും ഫോട്ടോ അല്ലേ വിടുക.
എല്ലാവരും.
അപ്പൊ പിന്നെ ആൾക്കാർ ദേഷ്യം കയറിയിട്ട് ഇങ്ങോട്ട് വിട്ടിക്കണൊക്കെ പണി. ഇങ്ങനെ പോയി പണിയൊക്കെ പറയട്ടോ. ഓനോന്റെ പണി എന്താ വെച്ചാൽ നോക്കട്ടെ. ഉണ്ടാപ്പിയാണ് വിട്ടിക്കണത്. ഇപ്പം നമ്മളോനെ ബ്ലോക്കാക്കി. ഇനി അവൻ്റെ മെസ്സേജ് ഇങ്ങോട്ട് വരൂല.
ഇല്ല.
ആ, ഞാൻ എന്താ കാട്ടറിയോ? ഓ, ഞാൻ എന്നെ ബ്ലോക്കാക്കും. ആ, അപ്പോൾ എൻ്റെ മെസ്സേജ് അങ്ങോട്ടും പോവില്ല. അതോടുകൂടി അത് തീരുമാനമാവും. ആ, ഇനി ഒന്ന് തുറന്നു നോക്കണോ? തുറന്നു നോക്കണോ? ഉണ്ടാപ്പിട്ട് തുറന്നു നോക്കണോ? കേട്ട് മേലെ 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 മേലെ.
അങ്ങനെ ഞങ്ങള് കോംപ്രമൈസിലെത്തി. നിക്കാഹിന് വിളിച്ചതിന് പകരം മുണ്ടിയില്ലേ നമ്മള് ഉണ്ടപ്പായനോട്
വെള്ളം. നല്ല അടിപൊളി അടിപൊളി ഇളനീർ ജ്യൂസ് വാങ്ങി തരാം.
ഉണ്ട്.
അടിപൊളി ഇളനീർ ജ്യൂസ് വാങ്ങി തരാറുന്നു.
ശരീരം തണുക്കട്ടെ.
ഉമ്മ മുണ്ടിയോ? ഉണ്ടപ്പായനോട് മുണ്ടിയോ?
ആ, ഉണ്ട് ഉണ്ട്.
എന്താ മുണ്ടാൻ കാരണം?
ഉണ്ടോ?
ഉണ്ടിയോ?
ജ്യൂസാണ് വാങ്ങി തരാറുന്നപ്പോ. ആ, ഞങ്ങള് ഇനി ജ്യൂസ് കുടിച്ചാൻ പോവുകയാണ്.
ജ്യൂസ്.
ഇനി എവിടേക്കേലും പോകുമ്പോ വിളിച്ചായിരുന്നു കഴിഞ്ഞാൽ ജ്യൂസിന് പകരം മന്തിയാക്കും.
മന്തിയാക്കും.
ആ, പറഞ്ഞോ പറഞ്ഞോ. ഇനി എവിടേക്കേലും പോകുമ്പോ ഇനി വിളിച്ചില്ലെങ്കിൽ മന്തിയാക്കും പറയും.
ഞാനിങ്ങനെ മന്തിക്കും.
ആ, മന്തിയാക്കും.
ഇനി വിളിച്ചില്ലേ മന്തി.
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 ആയിക്കോട്ടെ. ആ, പിന്നെ വേറെ ഒന്നുണ്ട്. ഇജിന്നെ വിളിച്ചാണ്ട പോയാ ഇജിനിക്ക് മന്തി വാങ്ങി തരണം. അത് പറ്റുമോ?
ഓക്കെ.
ആ, ഓക്കെ.
Okay, done.
സെറ്റാക്കി.
നന്നായി.
അഗ്രിമെന്റ് ചെയ്തോ?
അല്ല, അല്ലേ, അവിടെ പൊതുവുണ്ട്.
ആ ആ ആ കുടിക്കല്ലേ?
ഉച്ചക്ക്. ആ, അല്ല, പൊതുവ്.
മൗലൂദോ?
ആ.
ആരെ?
ഉച്ചക്ക്.
എവിടെ?
ഉവ്വാവും.
ഓന്റെ പുതിയ പെരയില്.
ആ.
ആ ആ ആ.
അപ്പോൾ പൊതുവുണ്ട്.
ആയിക്കോട്ടെ.
അപ്പോൾ വെക്കും എനിക്ക് ഭയം ആയോ?
ഓക്കെ.
ഏ?
അവിടെ ഫുഡ് മാമുണ്ടോ?
അമ്മ ഇയാൾക്കും മത്തിരി അപ്പം.
ആ, മാമുല്ല. പൊറാട്ടി പത്തിരി അപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അത് മതിയേ.
ഇന്ന്
പത്തിരി ഇപ്പൊ തന്നെ ചൂടാൻ പറഞ്ഞോ? ഇപ്പൊ തന്നെ എന്റെ കുടിക്കാരെ കുറിച്ച് പത്തിരി ചൂടാൻ പറ. എന്നാലും അപ്പൊക്കെ എന്തെങ്കിലും ആവുള്ളൂ. അതുകൊണ്ട് ഉണ്ടപ്പായി ഇത് ഫുള്ളാണെന്നുണ്ടെങ്കിൽ കുറേ പത്തിരി വേണം.
ആ, അപ്പോൾ
കുറേ പത്തിരി വേണ്ടി വരും. പിന്നെ ആ നേരത്ത് പത്തിരി ഇല്ല ഉണ്ടപ്പായി അത് പറയുന്നത്. പൊറാട്ട ഒന്നുമില്ല. പൊറാട്ട ഇജ്ജാൽ നിന്നാ മതി.
അത്തിരി, ഏട്ട, അപ്പം.
അപ്പം, നൂൽപുട്ട്, ഇഡ്ഡലി, ദോശ, അല്ലേ?
അയ്യോട്ട്. അത്തിരി, ദോശ.
ഭൂരി ഉണ്ടോ?
ഉള്ള.
പട്ടൂര.
ഇന്നോസം ഇന്നോസം അശിമോ.
ലച്ചിമാമു.
ഇരിക്കല്.
രാവിലെ പത്തിരി പൊറാട്ടൊക്കെ അല്ലേ?
ആ.
വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം എച്ചിമാമു അല്ലേ?
അതില്.
കുടിക്കലിന് വരെ അല്ലേ?
ആയോ? അല്ലല്ല, ഇന്ന് ആഴ്ച.
ആൾക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം. ഡേറ്റ് ഒക്കെ എനിക്കറിയാം കേട്ടോ.
അശിമുണ്ട്.
എച്ചിമാമുണ്ട് അല്ലേ?
DKയോട് പറഞ്ഞല്ലേ, കുട്ടിക്കല് പറഞ്ഞല്ലേ?
പറഞ്ഞു പറഞ്ഞു.
എല്ലാ ഈ ഞാൻ പോയിട്ട് എല്ലാവരും പോയി പറഞ്ഞു തരട്ടെ? കുട്ടിക്കല് ബെല്ലോടൊക്കെ പറഞ്ഞു തരട്ടെ? അതെന്താ എടാ ഡിയോ? അല്ലല്ല, ഞാനൊന്ന് പറയാം, നമുക്കൊന്ന് പറയാം, നമുക്ക് രണ്ടുപേർക്കും പാടൊന്ന് പറയാം. അതെന്താ എടാ, കുട്ടിക്കല് പറഞ്ഞിട്ട് എല്ലാരും കേട്ടോ, തിങ്കളാഴ്ച എല്ലാരും വരുന്നുണ്ടോ? സൽമാന്റെ കാരണം കുട്ടിക്കല് ഞാൻ പറഞ്ഞോണ്ടേ. പിന്നെ എല്ലാരും കുട്ടിക്കല് വരണം. ഇജേ കൊറേ പ്രാവശ്യം കൂടെ പോയിട്ട് കൊറേ ആൾക്കാരെ പോയിട്ട് ഇജേ നല്ല ഫുഡ് അടിക്കലുണ്ട്. ഞാൻ എല്ലാരോടും പറയും, ഞാൻ എല്ലാരും പറയും.
ഉണ്ട്.
കുറച്ച് വാമ, കുറച്ച് വാമ നോക്കണുള്ളൂ. എല്ലായിടത്തും പോയിട്ട് നല്ല ജയ് എല്ലായിടത്തും പോയിട്ട് നല്ല അടി അടിക്കുന്നുണ്ട്. എന്നിട്ട് അഞ്ചോടെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ചല്ലേ. കൊല്ലൊടി തന്നെയാ, നമുക്കിന്നെ അറിയില്ല. കൊല്ലൊടി ഇതിനെ എന്തോക്കണം.
ഉച്ചക്ക് വാ.
ഓക്കെ.
വാ.
പോവാ.
ഇക്കറി.
തൃക്കടിക്ക് പോവാ. ആ ഇളനീർ ഷേക്ക് ഉണ്ട്. എന്റെ ബൈക്ക് മധുരം പറ്റൂല കേട്ടോ.
ആ.
മധുരം കമ്മിയാക്കൊക്കെ സൽമാനെ.
ആ.
അത്
ഉണ്ടപ്പായി സൽമാനും ആദ്യ ഷോപ്പിലെത്തിയിട്ടുണ്ട്. പിന്നാലെ എത്തിയ ഞാൻ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്.
ഇവിടെ വന്നപ്പോ പ്ലാനൊക്കെ മാറി.
ഇപ്പൊ എന്തൊക്കെ?
എന്താ കഴിക്കണ? അതാണ് ഇതൊക്കെ ഇവിടെ വന്നപ്പോ ഞാനോട് പറഞ്ഞാണേ, അത് ഇളനീർ ഷേക്ക് വാങ്ങിച്ചതാണ്. ഇളനീരിനെന്താണ്?
ചെലവ് പറ, ഇത് ചെലവ് പറ.
ആ വന്നേ.
ഇന്റെ ആരാ എന്നോട് ആരോട് തെറ്റിട്ട് ആരാ വാങ്ങിത്തരാറിന്? ആ.
ഏയ്, ഇന്ന് എന്റെ ചെലവാന്ന്
ഇന്ന് എന്റെ ഞാൻ നാളെ തരാം. ഇന്ന് പൈസ പൈസ പൈസ
ഏയ്, ഇന്ന് ആരോട് തെറ്റി പറ.
പൈസ കുളിച്ചില്ല.
നിക്കാന് വിളിച്ചില്ലേ? കൊണ്ടുപോയില്ല തന്നെ. എന്തുണ്ടപ്പായി ഉണ്ടപ്പായി.
8 മണിക്ക് നിൽക്കാറ്, ഇപ്പൊ 11 മണിക്ക് നിൽക്കുക.
അത് ശരി.
ഇതിനു വേണ്ടി ഇനിയിപ്പോ ഞാൻ മാറ്റി വെക്കണം.
ആ ആ ആ അപ്പൊ ഇന്ന് നീക്കാണ്ടല്ലേ?
ഞാൻ ഓരോട് പറഞ്ഞ രാവിലെ പോണ, രാവിലെ വരണത്. അപ്പൊ ആ വരി വരി എന്നൊക്കെ പറഞ്ഞ ആളാ.
അപ്പൊ ഇന്ന് ചെലവ് ഇന്ന് ഉണ്ടപ്പായുടെ ചെലവാണ്.
അല്ലല്ല, ഓൻ കൊടുക്കും. ഇന്ന് ഫ്രീയാ.
അതിനെന്താ ഇന്ന് പറ്റിച്ചു കൂടെ?
ഇന്ന് പറ്റിച്ചേ, ഇന്ന് മംഗളോട്ട് നിൽക്കാറില്ലേ?
ഇന്ന് പറ്റിച്ചു. ഇപ്പൊ കാര്യം കൊടുക്കണ്ടേ?
ആ കാര്യം നോക്കും കൊടുക്കും.
അതെ, ഉണ്ടപ്പായി നിക്കാനും കൊണ്ടിട്ടില്ല. അതിന് ഇന്ന് പൈസ ചെലവാ.
8 മണിക്കല്ലേ നിക്കാഹ്? ഓ നീച്ച 11 മണിക്കാ. ഞാൻ മൂല്യന്മാരുടെ കഴിഞ്ഞ എന്താ പറയാ, നിങ്ങൾ 11 മണിക്ക്. ആ ചെറിയൊരു പ്രശ്നമുള്ളൂ, അതിന് വേറെ കുഴപ്പമില്ല.
അല്ല, ഇനി ചീത എന്തായാലും വന്ന് വിളിച്ചു കൊണ്ടോണ്ടതായിരുന്നു.
അതിന് ഓനെ ഞാൻ വിളിച്ചു പോയി സൽമാനെ നിക്കാഹിന്.
അപ്പൊ
അതിനൊരു പ്ലം കേക്ക് അടിക്കണം പീസ്.
അതായിപ്പോ അത് പോകാൻ കുറക്കണേ.
ആ മൂന്നാമത്തെ കേട്ടോ. കിടക്ക് കൊടുങ്ങല്ലൂർ ഭാഷ സംസാരിച്ചു ഞങ്ങൾ കേട്ടില്ലല്ലോ.
ആ നിക്കായിന് പോകുമ്പോ കൊണ്ടാക്കാൻ ഒരു തെറ്റാണ്. ഒന്ന് വിളിക്കണ്ടേ, നല്ല പുതിയ അടുത്താണല്ലോ, ഒന്ന് വന്ന് വിളിച്ചു കുറച്ച് കൊണ്ടുവന്നാട്ടെ.
നീ കേക്കിന്റെ കേട്ടോ.
ആ
അപ്പൊ എനിക്കുണ്ടേ, അപ്പൊ എനിക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇന്റെ കേട്ടോ, കൊടുത്തു തരാം. വേണ്ടേ?
ഏയ് വേറെ വാങ്ങാം.
ഒരെണ്ണം വേറെ കൊടുക്കി. ഇത് പണി എന്തിട്ടുണ്ടോ നിങ്ങള്?
ആര്?
സൽമാന്.
സൽമാന് പണിയുണ്ട്.
ആ മോനെ എന്ത് പണിക്ക് കൊണ്ടുപോകും നിങ്ങള്?
ആ ആര്? ഓൻ എന്ത് പണികൾക്ക് ഇത്ര വൈകിട്ട് പണിക്കാൻ കൊണ്ടോ? പൂളക്കിഴങ്ങ് നന്നാക്കാൻ വയ്ക്കും. പൂളക്കിഴങ്ങ് ആ ഏറ്റവും വേണ്ട, കൊത്തി കുറിച്ച് നേരെ ചാക്കിലാക്കി തന്നാൽ മതി.
കുളക്കഞ്ഞ് മതി. കേൾക്കുവാ?
ആ
എല്ലാ പണിയും പോകും.
ആ
പക്ഷെ ഒരൊറ്റ വട്ടം പിന്നെ ആളെ തീരെ കാണില്ല.
അത് ആള് കഴിച്ചു.
കാട്ടിയെടുത്തിട്ടോ. പിന്നെ പിന്നെ അടുത്ത ഷെഡിൽ വന്ന് നോക്കിയാൽ അവിടെ കിടക്കണം.
ആ അവിടെ കിടക്കുന്നുണ്ടോ? അല്ല, അതവിടെ ഉണ്ടാ, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എന്നാ നാളെ നമുക്കൊന്ന് പൂളക്കിഴങ്ങ് പറിക്കാം. രാവിലെ വരുമോ? ഏ ആ ആ
ട്രൗസർ ഏറ്റാനുള്ള തരിക ഒക്കെ ആയിട്ട് അവിടെ മുൻസോട്ടിൽ ഉണ്ടാവും.
അവിടെ വെക്കും. ഉണ്ടാവും.
നിന്റെ മകളെ കൂട്ടി നിൽക്കാണ്ടാവും. അപ്പൊ 8 മണിക്ക് പരിപാടി. ഇയാള് നീച്ച 11 മണിക്കാ. ഞാൻ ആ മൂലയിലേക്ക് എന്താ കാട്ടാ?
അത് അന്റെ അടുത്ത് വെച്ച തെറ്റാണത്. ഇജ്ജ് ഓനെ കൂടി അടുത്താണ്, ഓനെ കൊണ്ടുപോയി വിളിച്ചിട്ട്.
ഇല്ല, ഇനിയുണ്ട്.
ഇന്നുണ്ട്.
എന്താ എന്നാ വേണ്ട, കൈ കൊടുക്കൂല, നമുക്ക് പോകാം. എന്നാ വേണ്ട, കൈ
ഞാൻ ക്ലാസ് അവിടെ കൊടുത്തതാ.
ആശാന്റെ തീറ്റയും കൂടിയും കഴിയാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ, മെല്ലെ കഴിക്കത്തുള്ളൂ. ആ സമയം കൊണ്ട് ഷോപ്പിക്ക് വരികയും പോവുകയും ചെയ്ത എല്ലാ ആൾക്കാരോടും ഉണ്ടപ്പായി നിക്കാഹ് പറയാത്ത കഥ പറയുകയും ചെയ്തു. ഉണ്ടപ്പായിടി തന്നെ ജ്യൂസും കേക്കൊക്കെ വാങ്ങി തിന്ന് ഞങ്ങൾ മെല്ലെ നാട്ടിലേക്ക് തിരിച്ചു.